സ്വാഗതം RN Vlogs, Raghu നിങ്ങൾക്കൊപ്പം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് വ്യത്യസ്ത ഭാവവും വ്യത്യസ്ത രൂപവുമായിട്ടാണ്, ഒരു കുക്കിംഗ് റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഗ്രിൽ ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ തീർച്ചയായും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ രുചികരമായ ഈ ഭക്ഷണം, ഈ റെസിപ്പി ഇതുവരെ ആരും ടേസ്റ്റ് നോക്കിയിട്ടില്ലാത്ത ഒരു റെസിപ്പിയാണ്. ഈ ഒരു ഗ്രിൽ ചിക്കന്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഇത് നിങ്ങൾ ഏവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ ഈ റെസിപ്പിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ഗ്രിൽ ചിക്കന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്, എടുത്തിരിക്കുന്നത് 2 കിലോ ചിക്കനാണ്. ഇതാണ് ചിക്കൻ പീസ്. ഗ്രില്ലിന് പാകത്തിനുള്ള ചിക്കനാണ് ഇതിൽ നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ലെഗുകളുണ്ട്, ഇതിന്റെ ബ്രസ്റ്റ് ഉണ്ട്, ഇത്രയും ഭാഗങ്ങളാണ്. അപ്പൊ ഇത് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ചിക്കൻ എടുക്കുക, ഈ ഒരു കമ്പി എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ചറപറ ചറപറ ഇങ്ങനെ കുത്തുക. കുത്തി കഴിഞ്ഞാൽ ഇതിലേക്ക് ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് കത്തി കൊണ്ട് വരഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പീസുകളായിട്ട് മറിഞ്ഞു പോകും, അതിങ്ങനെ അടർന്നു പോകും. ഇനി അടുത്തതായിട്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിൽ എന്തെല്ലാമാണോ ഈ റെസിപ്പിയിൽ നമ്മൾ എന്തെല്ലാമാണോ ഇതിൽ ചേർക്കുന്നത് അതിൻ്റെയാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കണം നിങ്ങൾ. ഇത് ആദ്യത്തെ ബൗളിൽ കാണുന്നത് മല്ലിപ്പൊടിയാണ്. ഇത് മുളക് പൊടി, വെച്ചാൽ ചില്ലി. ഇത് ഗരം മസാല. ഗരം മസാല ഉണ്ടാക്കുന്ന വിധം അറിയാലോ, കറുവപ്പട്ട, ഇലാച്ചി അങ്ങനത്തെ സംഭവങ്ങൾ ഇട്ടിട്ട് ജീരകം, പെരുംജീരകം ഇട്ടിട്ട് ചെറുതായിട്ട് ഒന്ന് വറുത്തൊരു ബ്രൗൺ കളർ ആവുമ്പോൾ എടുത്ത് അതിനെ പൗഡറാക്കി എടുക്കുന്നതാണ് ഈ മസാല ഉള്ളത്. ഇതാ ഈ ബൗളിൽ കാണുന്നതാണ് നമ്മളുടെ കാശ്മീരി ചില്ലി. ഇത് കളറിന് വേണ്ടിയിട്ടാണ്, നല്ല റെഡ് കളർ കിട്ടും നമ്മളുടെ ചിക്കന്, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അടുത്തതാണ് നമ്മളുടെ കസൂർ മേത്തി. ഇത് കസൂർ മേത്തി നിങ്ങൾക്ക് സുപരിചിതമല്ല, ഇത് നോർത്ത് ഇന്ത്യയിൽ അധികം ഉപയോഗിക്കുന്ന സാധനമാണ്. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ സ്പെഷ്യലായിട്ട് ആണ് ഇത്, ഈ മസാലയാണ് ഞാൻ ഇതിൽ സ്പെഷ്യലായിട്ട് ഉപയോഗിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കസൂർ മേത്തി. പിന്നെ ഇതുള്ളത് അറബിക് മസാലയാണ്. അറബിക് മസാല ഇതും ഒരു നല്ലൊരു ഫ്ലേവറാണ്, അടിപൊളി ഫ്ലേവർ ആയിരിക്കും. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഇത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ആവശ്യത്തിന് നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം. പിന്നെ അടുത്തതായിട്ട് തൈരാണുള്ളത് ഇവിടെ, നല്ല പുളിച്ച തൈര്, മനസ്സിലായി, നല്ല പുളിച്ച തൈര്. പിന്നെ ഇഞ്ചി, ജിഞ്ചർ, പിന്നെ അടുത്തത് നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി എല്ലാം അവരവരുടെ ടേസ്റ്റിന് പാകത്തിനുള്ളത് എടുക്കുക. ഇനി ഇതിനെ എല്ലാം എടുത്ത് നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ച് നമ്മൾ ഒരു നല്ല പേസ്റ്റ് രൂപത്തിലാക്കാം. അപ്പൊ നമുക്കത് ചെയ്യാം. അപ്പൊ അടുത്തതായിട്ട് നമ്മൾക്ക് ഈ മിക്സിയിലേക്ക്, ഈ മിക്സിയുടെ ജാറ് റെഡിയാണ്. അതിലേക്ക് നമുക്ക് ഓരോ ഐറ്റം ഇടാം. നമുക്ക് ആദ്യം നമുക്ക് ഇടാം. അപ്പൊ നമ്മൾ ഈ ജാറിൽ ഇപ്പോ ചെറിയ ജാറായതുകൊണ്ട് നമ്മൾ അതിനെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി അതിലേക്ക് നമുക്ക് കസൂർ മേത്തി ഇടാം. കസൂർ മേത്തി ഇട്ടു. ഇനി അടുത്തത് നമ്മൾക്ക് മല്ലിപ്പൊടി ഇട്ടു. ഇനി red chilli നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു. അതിന് പുറമെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഇത് കാശ്മീരി ചില്ലി, റെഡ് ചില്ലി, അതും ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അല്പം ഗരം മസാല. ഗരം മസാല നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് യൂസ് ചെയ്യുക. ഒരുപാട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ടേസ്റ്റ് ഒരു കോമ്പിനേഷൻ കറക്റ്റ് ആവില്ല. അപ്പോൾ അത് നോക്കിയിട്ട് മതി. അടുത്തത് അറബിക് മസാല. അറബിക് മസാലയുടെ ഒരു സ്പെഷ്യൽ ഫ്ലേവറാണ് ഇതിന് നിങ്ങൾക്ക് കിട്ടുക ടേസ്റ്റ്. അത് നോക്കിയാൽ തന്നെയാണ് നമുക്കത് കറക്റ്റായിട്ട് അറിയുള്ളൂ. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ വീണ്ടും നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നോക്കുക, നമ്മളുടെ മസാല അത് റെഡി ആയി കഴിഞ്ഞ് നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഇതിലേക്ക് ഇടാം.
മസാല ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. അടുത്തത് നമ്മൾ നേരത്തെ റെഡിയാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈര്. ഈ തൈര് നമുക്ക് ഇതിൽ കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിന് മാത്രം. അതുപോലെ ഉപ്പിടാതെ മറക്കരുത്. അല്പം ഉപ്പും ചേർക്കുക. ഇനിയാണ് നമ്മളുടെ ഇതിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ. വളരെ നല്ലപോലെ ഇതിനെ യോജിപ്പിച്ചെടുക്കുക. മസാല നന്നായിട്ട് ഇനി ഇതിൽ നമ്മൾ അവസാനമായി ചേർക്കാൻ പോകുന്നത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ കുരു നമുക്ക് മാറ്റാം. എന്നിട്ട് ചെറുനാരങ്ങ നല്ലോണം പിഴിഞ്ഞൊഴിക്കുക. നല്ലോണം ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ടും ഇതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഒരു 3 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ ഇതിനെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഇത് ഗ്രില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മളുടെ മാരിനേഷൻ എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പൊ നമ്മൾക്കിനി കുറെ നേരമായിട്ട് നിങ്ങൾ കാത്തിരിക്കില്ല. അപ്പൊ നമ്മൾക്കിനി ആ ഗ്രിൽ പ്രൊസീജിയറിലേക്ക് കിടക്കാം. അപ്പൊ ഗ്രില്ലൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഗ്രിൽ ചെയ്യാം. ഓക്കെ, ഈ തീ ഇങ്ങനെ കത്താൻ പാടില്ല. തീയിന് നമ്മൾ കെടുത്ത് കനലായിട്ട് നിൽക്കണം. നമ്മൾ പതുക്കെ ഇതിനെ ഓക്കെ, നമ്മളുടെ ഗ്രിൽ ചിക്കന്റെ വർക്ക് ഇവിടെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളിയായിട്ട് ചിക്കൻ കുക്കായിട്ടുണ്ട്, ഗ്രിൽ ചിക്കൻ. അപ്പൊ ഇന്ന് നമ്മൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളുടെ കൂടെ ഇന്നൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അതൊരു സ്പെഷ്യൽ ഗസ്റ്റാണ്. അദ്ദേഹത്തിന്റെ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്ക് ചെയ്യുന്ന ആ ഭക്ഷണത്തിന്റെ മണം ശ്വസിച്ചുകൊണ്ട് അതിലെ ഉപ്പുണ്ടോ പുളിയുണ്ടോ എരിവുണ്ടോ എന്താണ് അതിന്റെ പോരായ്മ എന്ന് പറയാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നമുക്ക് ഫുഡ് കൊടുത്തുകൊണ്ട് ഇതിന്റെ അഭിപ്രായം ആളോട് നേരിട്ട് തന്നെ ചോദിക്കാം.
നല്ല സോഫ്റ്റാണ്, ചൂടാ, നല്ല ചൂടുണ്ട്. വാവ്, സൂപ്പർ. ഇത് രഘുവിൻ്റെ സ്വന്തം റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഓ വണ്ടർഫുൾ. ഓ വാവ്, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തോളാം ഈ recipe. Very good, very nice, very soft, super.
Okay, ഇപ്പൊ നിങ്ങൾ ആളെ പിടികിട്ടില്ലേ എന്താണെന്നുള്ളത്? ഞാൻ പറഞ്ഞ ആളാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. ആളുടെ അഭിപ്രായം കേൾക്കുക. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി സൂപ്പറാണ്. ആളുടെ അഭിപ്രായം കൂടി കൺസിഡർ ചെയ്യുക. നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മളുടെ ഗസ്റ്റ് പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം ടേസ്റ്റ് ചെയ്തതിന് ശേഷം പറഞ്ഞ എക്സ്പ്രഷൻ എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കും. അതിന്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ ഈ റെസിപ്പി ഉപയോഗിച്ച് നിങ്ങൾ ചിക്കൻ ഗ്രിൽ ചെയ്ത് കഴിക്കുക. ഈ ഗ്രിൽ ചിക്കൻ നമ്മൾക്ക് പൊറോട്ട, ചപ്പാത്തി എന്നതിൻ്റെ കൂടെ കഴിക്കാനും വളരെ രസകരമായിരിക്കും. അപ്പോൾ ഇത് മറക്കാതെ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇത് പ്രിപ്പയർ ചെയ്യുക. അതിൻ്റെ കമൻറ്റ്സ് എന്താണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാൻ മടിക്കരുത്. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾ ഇതുവരെ വളരെ ക്ഷമയോട് കാത്തിരുന്ന എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ വിഭവങ്ങളും കൂടുതൽ റെസിപ്പിയും നല്ല അടിപൊളി ഐറ്റംസുമായി വീണ്ടും RN Vlogs നിങ്ങളിലേക്ക് എത്തും. അതുവരെ കാത്തിരിക്കുക. RN Vlogs signing off.